പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അവിടുത്തെ ദയ വറ്റാത്തതുമാണല്ലോ. സ്വപുത്രനെ നൽകിക്കൊണ്ട് മനുഷ്യവംശത്തോടുള്ള കരുണ പ്രകടിപ്പിച്ച പിതാവായ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ എഴുന്നള്ളി വരുന്ന കർത്താവായ യേശുവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവകരുണയുടെ സന്ദേശങ്ങൾ ശരിക്കും മനസ്സിലാക്കുവാനും അവ ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ത്രിയേക ദൈവമേ, അവിടുത്തെ കരുണ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്കിന്ന് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ദൈവകരുണയുടെ മാതാവായ പരിശുദ്ധ കന്യകാ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ദൈവകരുണയുടെ അപ്പോസ്തലയായ വിശുദ്ധ ഫൗസ്തീനാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ദൈവകരുണയുടെ അപ്പോസ്തലയായ വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ ദൈവകരുണയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്ന ഡയറി കുറിപ്പുകൾ മലയാളത്തിൽ എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ എന്നാണ് അറിയപ്പെടുന്നത്. പോളണ്ടിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ വളരെ ഭക്തിയുള്ള കർഷക കുടുംബത്തിലാണ് ഫൗസ്തീന ജനിക്കുന്നത്. പത്ത് മക്കളിൽ മൂന്നാമത്തെ മകളായിരുന്നു ഫൗസ്തീന.
ഹെലൻ എന്ന പേരിൽ മാമോദീസ സ്വീകരിച്ചു. ചെറുപ്പം മുതലേ ഭക്തിയിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും അനുസരണത്തിലും വളർന്നു വന്നു. മൂന്ന് വർഷത്തെ സാധാരണ വിദ്യാഭ്യാസത്തിന് ശേഷം കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മൂലം കുടുംബത്തെ സഹായിക്കുവാൻ പതിനാലാമത്തെ വയസ്സിൽ ഹെലൻ അടുത്തുള്ള പട്ടണങ്ങളിൽ വീട്ടുജോലിക്കായി പോയി. ഏഴു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ സന്യാസ ജീവിതത്തെ പുൽകുവാനുള്ള ആഗ്രഹം അവളിൽ ജനിച്ചു. പിന്നീട് ഈ ആഗ്രഹം മാതാപിതാക്കളെ അറിയിച്ചപ്പോൾ മഠത്തിൽ ചേരുന്ന കാര്യത്തെ അവർ എതിർത്തു. അതിനാൽ ഹെലൻ ഈ ദൈവികാഹ്വാനം തൻ്റെ ഉള്ളിലൊതുക്കി മുന്നോട്ട് നീങ്ങി. പീഡിതനായ മിശിഹായുടെ ദർശനത്താലും എത്ര നാൾ ഞാൻ നിന്നെ സഹിക്കും, എത്ര നാൾ നീ എന്നെ മാറ്റി നിർത്തും എന്ന ശകാരവാക്കുകളാലും നിർബന്ധിതയായി അവൾ മഠത്തിൽ ചേരുവാൻ സ്ഥലം അന്വേഷിച്ചു തുടങ്ങി. പല മഠങ്ങളുടെ പടിവാതിലുകൾ മുട്ടിയെങ്കിലും ഒരിടത്തും അവളെ സ്വീകരിച്ചില്ല. അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി വാർസോയിലെ കരുണയുടെ മാതാവിൻ്റെ മിണ്ടാമഠത്തിൽ അവൾ എത്തിച്ചേർന്നു. അവിടെ അവളെ സ്വീകരിച്ചു. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് ശേഷം കൂടുതൽ പ്രാർത്ഥനയ്ക്ക് സമയം ലഭിക്കുന്ന മറ്റൊരു സന്യാസ സഭയിലേക്ക് മാറണം എന്ന തീവ്രമായ ഒരു പ്രലോഭനം അവൾക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ പീഡിതനും മുറിവുമേറ്റ തൻ്റെ തിരുമുഖം വെളിപ്പെടുത്തിക്കൊണ്ട് കർത്താവ് ഈശോ മിശിഹ അവളോട് പറഞ്ഞു, നീ ഈ മഠം നീ മൂലം ഞാൻ ഈ വേദന സഹിക്കേണ്ടി വരും.
വിടുകയാണെങ്കിൽ.
ഇവിടേക്കാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്, മറ്റൊരിടത്തേക്കുമല്ല. നിനക്ക് വേണ്ടി അനവധി കൃപകൾ ഞാൻ ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. സിസ്റ്റർ മരിയ ഫൗസ്റ്റീന എന്ന പേര് സ്വീകരിച്ച് ഹെലൻ ആ സന്യാസ സമൂഹത്തിൽ അംഗമായി തീർന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കന്യാവ്രതം, ദാരിദ്ര്യം, അനുസരണം എന്നീ വ്രതങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിത്യവ്രതാനുഷ്ഠാനം നടത്തി. അവളുടെ അസാധാരണമായ മിസ്റ്റിക് ജീവിതത്തെപ്പറ്റി ആർക്കും മനസ്സിലാക്കുക സാധ്യമായിരുന്നില്ല. വളരെ ഉത്സാഹത്തോടെ തൻ്റെ ചുമതലകൾ ചെയ്തു. സന്യാസ ജീവിതത്തിൻ്റെ എല്ലാ നിയമങ്ങളും വിശ്വസ്തയോടെ പാലിച്ചിരുന്ന സിസ്റ്റർ ഫൗസ്റ്റീന ധ്യാനാത്മകതയിലും നിശബ്ദതയിലും എപ്പോഴും സന്തോഷഭരിതയായി കാരുണ്യത്തോടെ നിസ്വാർത്ഥ സ്നേഹത്തോടെ സദാ വ്യാപരിച്ചിരുന്നു. ഈ ഡയറിയിൽ നിന്നാണ് അവളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആഴം നമുക്ക് വെളിപ്പെടുത്തി കിട്ടുന്നത്. കർത്താവ് വലിയ കൃപകളാൽ അവളെ ധന്യയാക്കി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഒക്ടോബർ അഞ്ചാം തീയതി പതിമൂന്ന് വർഷത്തെ സന്യാസ ജീവിതം മാത്രം നയിച്ചുകൊണ്ട് തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് അവൾ യാത്രയായി. പല ഭാഷകളിലേക്ക് ഈ ഡയറി കുറിപ്പുകൾ വിവർത്തനം ചെയ്തുവെങ്കിലും അവയിൽ വന്ന തെറ്റുകൾ കാരണം തിരുസഭ അവ അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ വിശുദ്ധയുടെ മരണത്തിന് ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം നമ്മുടെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആർച്ച് ബിഷപ്പായിരുന്ന കാലഘട്ടത്തിൽ ഇവ വിശദമായി പഠിക്കുകയും അവയിലെ തെറ്റുകൾ തിരുത്തുകയും ചെയ്തു. തിരുസഭ ദൈവകരുണ അംഗീകരിച്ചു. അങ്ങനെ രണ്ടായിരം ഏപ്രിൽ മുപ്പതിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ വാഴ്ത്തപ്പെട്ട മരിയ ഫൗസ്തീനായെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഈശോ മിശിഹ തൻ്റെ ദിവ്യ സന്ദേശം സർവ്വലോകത്തെയും അറിയിക്കുവാനായി തൻ്റെ കരുണയുടെ അപ്പോസ്തലയായും കാര്യനിർവഹകയായും വിശുദ്ധ ഫൗസ്തീനായെ തിരഞ്ഞെടുത്തു. വിശുദ്ധ ഫൗസ്തീനായുടെ ദൗത്യം മൂന്ന് കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഒന്ന്, വിശുദ്ധ ലിഖിതങ്ങളിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കരുണാർദ്ര സ്നേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ വിശ്വാസ സത്യങ്ങൾ പ്രഘോഷിക്കുകയും ലോകത്തെ ഇതിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരികയും ചെയ്യുക. രണ്ട്, സർവ്വലോകത്തിനും പ്രത്യേകിച്ച് പാപികൾക്ക് വേണ്ടി ദൈവകരുണയ്ക്കായി യാചിക്കുക. ഈശോ മിശിഹ ആവശ്യപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവകരുണയ്ക്ക് വേണ്ടിയുള്ള പുതിയ ഭക്താനുഷ്ഠാനങ്ങൾ അഭ്യസിക്കുക. അവ ഈശോയെ ഞാനങ്ങിൽ ശരണപ്പെടുന്നു എന്ന കയ്യൊപ്പുള്ള കരുണയുടെ ഈശോയുടെ ചിത്രം വണങ്ങുക. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച കരുണയുടെ തിരുനാൾ ആഘോഷിക്കുക. ദൈവകരുണയുടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവകരുണയുടെ അത്ഭുത മണിക്കൂറായ ഉച്ച കഴിഞ്ഞുള്ള മൂന്ന് മണി സമയം ഈശോ മിശിഹായുടെ പീഡാനുഭവം അനുസ്മരിച്ചുകൊണ്ട് പാപികൾക്കായി പ്രാർത്ഥിക്കുക. മൂന്ന്, ദൈവകരുണയെ പ്രഘോഷിക്കുന്നതിനുള്ള പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുക. അവ ദൈവകരുണയെക്കുറിച്ച് സർവ്വലോകത്തോടും പ്രഘോഷിക്കുകയും ദൈവകരുണയ്ക്കായി യാചിക്കുകയും ചെയ്യണം. അതേസമയം വിശുദ്ധ ഫൗസ്തീനായിലൂടെ വെളിപ്പെടുത്തി തന്ന വിശുദ്ധിയുടെ വഴിയെ പിഞ്ചെന്നുകൊണ്ട് ക്രൈസ്തവ പരിപൂർണതയ്ക്കായി പരിശ്രമിക്കുകയും ചെയ്യണം. ഈ വിശുദ്ധിയുടെ മാർഗം പ്രായോഗികമായി ദൈവത്തോട് കൊച്ചുകുട്ടികൾക്കടുത്ത ആശ്രയ മനോഭാവത്തിലും ദൈവ തിരുമനസ് മാത്രം ജീവിതത്തിൽ പൂർത്തീകരിക്കുകയും അനുദിനം ഏറ്റവും കുറഞ്ഞത് ഒരു കാരുണ്യപ്രവൃത്തിയെങ്കിലും ചെയ്തുകൊണ്ട് സഹോദരങ്ങളോട് കരുണയോടെ വർത്തിക്കുകയും ചെയ്യുന്നതിലാണ്.
സിസ്റ്റർ ഫൗസ്റ്റീനായുടെ ഡയറി ദൈവം ആവശ്യപ്പെട്ടതനുസരിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ നാല് വർഷങ്ങളിൽ എഴുതിയ അവളുടെ ജീവിതാനുഭവക്കുറിപ്പുകളാണ്. വർത്തമാനകാലത്തെയും പൂർവ്വകാലത്തെയും ജീവിതാനുഭവങ്ങളുടെ, പ്രധാനമായും ദൈവവുമായുള്ള അവളുടെ ആത്മാവിൻ്റെ കണ്ടുമുട്ടലുകളുടെ ഒരു വിവരണമാണ് ഇതിൽ എഴുതി സൂക്ഷിച്ചിരിക്കുന്നത്. വളരെ ഗൗരവത്തോടെ ഈ ഓർമ്മക്കുറിപ്പുകളെ പഠനവിഷയമാക്കി അവളുടെ ദൗത്യത്തോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാനായി ശ്രമിക്കാം.
നിത്യപിതാവേ, ഞങ്ങളുടെയും പാരിന്റെയും പാപങ്ങൾ പരിഹാരം ചെയ്തിടുവാനായി അണയുന്നു നിൻ പ്രിയമക്കൾ. നിൻ പ്രിയസുതനും ഞങ്ങളുടെ രക്ഷകനാകും ഈശോതൻ തിരുമേനിയും ആത്മാവും ദൈവത്വവും അർപ്പിക്കുന്നു.